പരിചയമില്ലാത്ത പല നമ്പറിൽ നിന്നും നിങ്ങൾക്ക് കോളുകൾ വന്ന് ശല്യമാകാറുണ്ടോ? എങ്കിൽ അതിന് കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ, തേർഡ് പാർട്ടി സൈറ്റുകൾക്കൊക്കെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഷെയർ ചെയ്യാനുള്ള അനുമതി പല സ്ഥലങ്ങളിലായിട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ കണ്ടെത്താം, എങ്ങനെ നമുക്ക് ഇതൊക്കെ ഒഴിവാക്കാം എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. പ്രത്യേകിച്ചും സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന ഓപ്ഷൻ വരും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഓൾ സർവീസസ് എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫോൺ നമ്പർ ഷെയറിംഗ് എന്ന ഈ ഒരു ഓപ്ഷൻ. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് കിട്ടും. ഇവിടെ തന്നെ നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. Allow Google to show you a screen that lets you choose a phone number to share when a third party app requests your phone number. ഇവിടെ ഓണിലാണെങ്കിൽ ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്തിനാണ് തേർഡ് പാർട്ടി സൈറ്റിലേക്കും തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിലേക്കും നിങ്ങളുടെ ഫോൺ നമ്പർ ഷെയർ ചെയ്യാൻ അനുമതി കൊടുക്കുന്നത്? അത് ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി രണ്ടാമതായിട്ട് നമുക്ക് ഗൂഗിൾ ക്രോമിൽ ഒരു സെറ്റിംഗ്സ് ഉണ്ട്. ഗൂഗിൾ ക്രോം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും അഡ്രസ്സസ് ആൻഡ് മോർ എന്ന ഭാഗം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും സേവ് ആൻഡ് ഫിൽ അഡ്രസ്സസ് എന്ന ഭാഗത്ത് includes information such as phone numbers, email addresses and delivery addresses. ഇത് ഓണിലാണെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുവഴിയും നമ്മുടെ ഫോൺ നമ്പർ ലീക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതും നമുക്ക് ഓഫ് ചെയ്തിടാം. ഇനി നമുക്ക് മൊബൈലിൻ്റെ സെറ്റിംഗ്സിൽ ചെറിയൊരു മാറ്റം വരുത്താനുണ്ട്. മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ സെർച്ച് ബാർ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. പെർമിഷൻ മാനേജർ എന്നാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്തത്. സെർച്ച് കൊടുക്കുമ്പോൾ ഏറ്റവും മുകളിൽ പെർമിഷൻ മാനേജർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ പെർമിഷൻ മാനേജർ എന്ന ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾ കൊടുത്ത പെർമിഷനൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതിൽ കോൺടാക്ട്സ് എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. കോൺടാക്ട്സ് എന്ന ഭാഗം നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അലോഡ് എന്ന ഭാഗത്ത് നിങ്ങൾ പെർമിഷൻ അലോ ചെയ്തിട്ടുള്ള, അതായത് കോൺടാക്റ്റിൻ്റെ പെർമിഷൻ അലോ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ താഴെ വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ പെർമിഷൻ don't hello കൊടുത്തത് ഇവിടെ not allowed എന്ന ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പെർമിഷൻ വേണ്ടാത്ത ആപ്ലിക്കേഷനിൽ നിന്നും നിങ്ങളുടെ കോൺടാക്റ്റിൻ്റെ പെർമിഷൻ നിങ്ങൾ don't hello കൊടുക്കുക. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഓരോ ആപ്ലിക്കേഷൻ ചെക്ക് ചെയ്താൽ തന്നെ അതിനെ പെർമിഷൻ കൊടുക്കണോ വേണ്ടയോ എന്ന് മനസ്സിലാകും. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ തുറന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ തന്നെ ഷെയർ it എന്ന ആപ്ലിക്കേഷൻ, ഇത് വെറും ഫയൽ ഷെയറിങ്ങിൻ്റെ ആപ്ലിക്കേഷനാണ്. ഇതിനെന്തിനാണ് നമ്മൾ കോൺടാക്റ്റിൻ്റെ പെർമിഷൻ കൊടുക്കുന്നത്? ഇവിടെ പെർമിഷൻ നമുക്ക് don't hello കൊടുക്കുക. അങ്ങനെ ഓരോന്നും നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ആവശ്യമില്ലാത്തതിലൊക്കെ don't hello കൊടുക്കുക. ഇപ്പോൾ സ്മ്യൂൾ എന്ന ആപ്ലിക്കേഷൻ, ഇത് വെറും പാടാനുള്ള ആപ്ലിക്കേഷനാണ്. ഇതിനൊക്കെ നമുക്ക് കോൺടാക്റ്റിൻ്റെ പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ നമുക്ക് don't hello കൊടുക്കുക. അങ്ങനെ don't hello കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ don't allow, not allowed എന്ന ഭാഗത്ത് അത് വന്നിട്ടുണ്ടാവും. സ്മ്യൂള്, ഷെയർ it ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടെ തന്നെ യൂട്യൂബൊക്കെ കാണാം. യൂട്യൂബിനൊന്നും ഞാൻ പെർമിഷൻ അലോ ചെയ്ത് കൊടുത്തിട്ടില്ല. അതൊക്കെ don't hello ആണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഫേസ്ബുക്ക്, അതുപോലെ തന്നെ മെസ്സഞ്ചർ ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിനൊന്നും ഞാൻ പെർമിഷൻ അലോ ചെയ്ത് കൊടുത്തിട്ടില്ല. നമുക്ക് ആവശ്യമുള്ളതിന് മാത്രം നമ്മുടെ കോൺടാക്റ്റിൻ്റെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റുകൾ ഒന്നും തന്നെ ലീക്ക് ആവാതെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൊബൈലിൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഉറപ്പുവരുത്തുക. എന്നിട്ട് ആവശ്യമായ മാറ്റങ്ങളൊക്കെ നിങ്ങൾ വരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.